എനിക്ക് സമ്മതം സാർ. ചെവിയിൽ ഒന്നുകൂടെ ഉറപ്പിച്ച ഫോണിലൂടെ പാറു പറഞ്ഞത് കേട്ടതും മറുവശത്ത് നിന്നവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അങ്ങനെയെങ്കിൽ പറഞ്ഞുറപ്പിച്ച അത്രയും പണം പാർവതിയുടെ അക്കൗണ്ടിലെത്തിയിരിക്കും. മറുവശത്ത് നിന്ന ഋഷി ചിരിയോടെ പറഞ്ഞു. അത് മാത്രം പോരെ സാർ. പിന്നെ? അവൾ അങ്ങനെ പറയെ ഋഷിയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. എനിക്ക് അബ്രാമിനെ വേണം സാർ. അയാളുടെ ഭാര്യയാകണം എനിക്ക്. ഈ കാണുന്ന വസ്തുവകകളൊക്കെ അയാൾ മരിച്ചു കഴിഞ്ഞ് അന്യാധീനം വന്നു പോകുന്നത് കഷ്ടമല്ലേ? പാറു ഒരു ഈണത്തിൽ പറഞ്ഞത് കേൾക്കെ ഋഷിയുടെ ചുണ്ടുകൾ പുച്ഛത്തോടെ ഒന്ന് വിടർന്നു. പക്ഷെ അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പാർവതി. കൂടാതെ അബ്രാമിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ? ധരണിയെ ഓർക്കെ എന്തോ ഒരു നഷ്ടബോധം തോന്നിപ്പോയി അവന്. അത് സാരമില്ല സാർ, അയാൾ എൻ്റെ വശത്താക്കാൻ എനിക്ക് വലിയ പണിയൊന്നുമില്ല. അയാളൊരാണല്ലേ, അപ്പോൾ എനിക്ക് പറ്റും. നീ കണ്ട ആണുങ്ങളെപ്പോലെയല്ല അബ്രാം എന്ന് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഋഷി അവിടെ മൗനം പാലിച്ചു. തനിക്ക് തൻ്റെ കാര്യം മാത്രം നടന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഓക്കെ പാർവതി, നമുക്ക് നാളെ നേരിട്ടൊന്ന് കാണാം. ബാക്കിയൊക്കെ ഞാൻ പിന്നാലെ പറയാം. ഇന്നിപ്പോൾ എന്നെ കണ്ടാലും അധികം ശ്രദ്ധിക്കാൻ പോകണ്ട. ഋഷി പറഞ്ഞത് കേൾക്കെ ഒന്നും മനസ്സിലായില്ലെങ്കിലും അവളൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ഇന്നലെ രാവിലെ അറിയാത്ത നമ്പറിൽ നിന്നൊരു കോൾ വന്നതായിരുന്നു. താൻ പഠിക്കുന്ന ഹോസ്റ്റലിന് മുന്നിൽ നിന്നുകൊണ്ട് ആണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. സംശയത്തോടെ അങ്ങോട്ട് പോയപ്പോൾ കാണുന്ന പോലീസ് യൂണിഫോം ധരിച്ചു നിൽക്കുന്ന ഒരാളെയാണ്. ധരണിയുടെ വീട്ടിലല്ലേ എന്ന് ചോദിച്ചു ആയിരുന്നു തുടക്കം. വളച്ചു കെട്ടാതെ നേരെ കാര്യത്തിലേക്ക് വന്നയാൾ. അബ്രാമിന്റെ വീട്ടിൽ കയറി പറ്റണം, കൂടാതെ അവിടെ നിന്ന് അയാളുടെ ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം. എങ്കിൽ ഒരു കോടി രൂപ കയ്യിൽ തരും. അത് കേട്ടതേ കണ്ണ് തള്ളിപ്പോയി അവൾക്ക്. വിളിക്കാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ ഓരോന്നും കണക്ക് കൂട്ടുന്ന തിരക്കിലായിരുന്നു അവൾ. എൻ്റെ മുന്നിൽ നീ അങ്ങനെ അധികാരത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു വല്ലായ്മ പോലെ. നിന്റെ കണ്ണ് നിറയുന്നത് കാണാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ ധരണി. ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് പാറു ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കുട്ടികൾ മൂന്ന് സംസാരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ധരണിയുടെ മടിയിൽ കിടക്കുന്ന അബ്രാമിനെ അവർ ശ്രദ്ധിക്കുന്നില്ല. അവനാണെങ്കിൽ ധരണിയുടെ ധാവണി മാറ്റി അവളുടെ നഗ്നമായ വയറിൽ മുഖം ചേർത്ത് കിടക്കുവാണ്. വേറൊന്നും ചെയ്യുന്നില്ല എങ്കിലും അവന്റെ ശ്വാസം അടിക്കുമ്പോൾ അവൾ വല്ലാതെ വിറച്ചു പോകുന്നുണ്ട്. അവളുടെ ആ ഭാവം കണ്ണു വിടർത്തി നോക്കി കിടക്കുന്നുണ്ടാള്. ധരണിയുടെ ഇടുപ്പിൽ അമർന്നു പോയ അവന്റെ കൈകൾ തന്നിൽ നിന്നും എടുത്തു മാറ്റാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവരെ ഒന്ന് കൈവാക്കിന് കിട്ടാൻ കാത്തു നിൽക്കുമായിരുന്നു ഞങ്ങൾ, അല്ലേടാ? ആലി സന്തോഷത്തോടെ പറയുമ്പോൾ ധരണി അവളെ സംശയത്തോടെ നോക്കി. ആ പാറുവിനെ അവൾ ചേച്ചിയമ്മയെ വല്ലാതെ കഷ്ടപ്പെടുത്തിയില്ലേ? ഇവിടെ അതിനാകും കച്ചകെട്ടി വന്നത്. ധരണിയെ നോക്കി ജോ പറയുമ്പോൾ വെറുതെ ഒന്ന് ചിരിച്ചു അവൾ. അല്ലെങ്കിൽ അവിടെ വെച്ച് പ്രതികരിക്കാൻ പറ്റാതെ പോയതിനെ എല്ലാം കൂടെ ചേർത്ത് ഇവിടെ വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാ അവൾ. അബ്രാം അവരുടെ സംസാരം കേട്ടുകൊണ്ട് കിടക്കുവാണ്. അവന്റെ മുഖം ശാന്തമായിരിക്കുന്നത് കാണെ ധരണിയുടെ മുഖം ചുളിഞ്ഞു. സാധാരണ ധരണി ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഇങ്ങനെ ആകില്ലല്ലോ അവന്റെ മുഖഭാവം. പോലീസ് ജീപ്പോ? ഇച്ചു കണ്ണുകൾ ചുരുക്കി പറഞ്ഞത് കേൾക്കെ ധരണിയും മുന്നിലേക്കൊന്ന് നോക്കി. ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുന്നുണ്ട് ഒരു പോലീസ് ജീപ്പ്. പുറകെ മറ്റൊരു കാറുമുണ്ട്. പേടിക്കരുത് കേട്ടോ, ഇച്ചി ആരും ഒന്നും ചെയ്യില്ല. ധരണിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അമ്പരപ്പോടെ ഇരിക്കുന്ന ആലിയുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് അബ്രാം പറയുമ്പോൾ അവളൊന്ന് നെറ്റി ചൊളിച്ചു. എങ്കിലും ചിരിയോടെ കണ്ണ് ചിമ്മി.
എല്ലാവരും എഴുന്നേറ്റ് നിന്ന സമയം ജീപ്പിൽ നിന്ന് കാറിൽ നിന്ന് രണ്ട് മൂന്ന് പോലീസുകാർ പുറത്തേക്കിറങ്ങി. അതിൽ ഒരു ചിരിയോടെ നിൽക്കുന്ന ഋഷിയെ കണ്ടതും ധരണി പേടിയോടെ അയാളെ നോക്കി. പോലീസ് ജീപ്പിന്റെ സൈറനെല്ലാം കേട്ട് പാറുവും പൊന്നമ്മയും കാർത്തിയും ഒക്കെ പുറത്തേക്ക് വന്നിരുന്നു. ഇത് വേണോ സാർ? കാർത്തി വേഗം വന്ന് അബ്രാമിനോട് സ്വകാര്യം പോലെ ചോദിച്ചു. ഇന്നിപ്പോ ഇങ്ങനെ പോട്ടെ കാർത്തി, നീ നാളെ വന്നാൽ മതി. അവന്റെ ഒരു സമാധാനത്തിന് ഞാനൊന്ന് തോറ്റു കൊടുക്കാം. അബ്രാം മുന്നിൽ വിജയച്ചിരിയോടെ നിൽക്കുന്ന ഋഷിയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ നമുക്കങ്ങ് പോയാലോ അബ്രാം? കുറച്ച് ദിവസം നമുക്കൊന്ന് ലോക്കപ്പിൽ കിടക്കാം. ഋഷി വന്നുകൊണ്ട് അബ്രാമിനെ നോക്കി ചിരിയോടെ ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ഭാവമാറ്റമില്ലാതെ നിന്നവൻ കുട്ടികളുടെയും ഭാര്യയുടെ മുന്നിൽ വെച്ച് അവനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ മുഖത്ത് അല്പം പേടി വരുമെന്ന് കരുതിയ ഋഷിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അബ്രാമിന്റെ ആ മൗനം. എന്ത് കാര്യത്തിന് ഇച്ചയെ അറസ്റ്റ് ചെയ്യുന്നത്? ജോ ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ അബ്രാം ഒരു ചിരിയോടെ അവനെ നോക്കി നിന്നു. മുന്നിൽ നിൽക്കുന്ന പോലീസ് യൂണിഫോം അണിഞ്ഞ വ്യക്തിയോടുള്ള പേടി ലെവലേശം പോലും ഇല്ലായിരുന്നു മൂന്ന് പേരിലും. പിന്നെ പേടിച്ച് നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന ധരണിയാണ്. അവിടെ നിൽപ്പ് കണ്ടത് തോളിലൂടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. മെലീനിയ, അങ്ങനെ ഒരാളെ അറിയുമായിരിക്കുമല്ലോ മക്കൾക്ക്. ഒന്നുകൂടെ തെളിച്ച് പറഞ്ഞ അബ്രാം തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിച്ച കുട്ടി. അവർ അബ്രാമിനെതിരെ വധശ്രമത്തിനൊരു പരാതി തന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഓഫീസർ എന്ന നിലയിൽ അബ്രാമിനെ അറസ്റ്റ് ചെയ്യുക എന്നത് എൻ്റെ ഡ്യൂട്ടിയല്ലേ? ഓ, ഋഷി കാര്യം പറഞ്ഞ് ജോ തല കുലുക്കിക്കൊണ്ട് അല്പം പിന്നിലേക്ക് മാറി നിന്നു. അവിടെ പേടിയൊന്നുമില്ല. അബ്രാമിനെ കൊണ്ടുപോകാനുള്ള കാര്യം അറിയാനുള്ള കൗതുകം മാത്രമായിരുന്നു. ഇച്ചായ, ധരണി നിറഞ്ഞ കണ്ണോടെ അബ്രാമിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവളുടെ കണ്ണുനീർ കാണെ അവന് നെഞ്ചിലൊരു തണുപ്പ് പോലെയാണ് തോന്നിയത്. അതവൾക്ക് തന്നോടുള്ള സ്നേഹമാണല്ലോ എന്നോർത്തുകൊണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കണം, ഞാനൊന്ന് പോയിട്ട് വരാം, നാളെ തന്നെ ഇങ്ങ് വരും. ധരണിയുടെ കവിളിൽ തഴുകി അബ്രാം പറയുന്നത് കേൾക്കെ ഋഷി അമർഷത്തോടെ പല്ല് കടിച്ചു. നാളെ തന്നെ വരുമെന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് എന്തിനാടാ? ഋഷി ദേഷ്യത്തോടെ അബ്രാമിനെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവനൊന്നും പറയാതെ നിന്നതേയുള്ളൂ. വിട്, ഇച്ചായനെ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. വാറണ്ടുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഋഷിയുടെ കൈ അബ്രാമിന്റെ ഷർട്ടിൽ നിന്ന് വിടുവിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ധരണി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഋഷി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. വാറണ്ടുണ്ടെങ്കിലേ ഇവനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതില്ലാതെ ഇവനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. വാടാ ഇങ്ങോട്ട്, നിന്റെ ഗുണ്ടായിസെല്ലാം അങ്ങ് മുംബൈയിൽ മതി, ഇവിടെ എടുക്കണ്ട. ഇവിടെ നല്ല നട്ടലുള്ള ആണുങ്ങളുണ്ട്. അബ്രാമിനെ ശക്തിയോടെ ഒന്ന് മുന്നിലേക്ക് വലിച്ചു ഋഷി. അതിന് പ്രതികരിക്കാതെ അബ്രാം നിന്നത് കണ്ടത് ധരണി അവനെ കണ്ണീരോടെ നോക്കി. ഇച്ചായ, നീ പിള്ളേരെ കൂടി പേടിപ്പിക്കല്ലേ ധര, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? കണ്ണീരോടെ അബ്രാമിന്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ധരണിയെ നോക്കി അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ തല താഴ്ത്തി നിന്നു ധരണി. ഇച്ച പോയിട്ട് വാ, ഞങ്ങൾ നോക്കിക്കോളാം ചേച്ചിയമ്മേ. ആലി വന്ന് ധരണിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും അബ്രാം വാത്സല്യത്തോടെ അവളുടെ കവിളിലൊന്ന് തഴുകി. അത് കാണെ അമർഷത്തോടെ ഋഷി തന്റെ നോട്ടം മാറ്റി. എങ്കിലും അവന്റെ കണ്ണുകൾ ആലിയിൽ തന്നെ ഉടക്കി നിന്നു. അബ്രാമിന്റെ വീക്ക് പോയിന്റാണ് ആ നാല് പേരുമെങ്കിൽ തൊട്ടാൽ ഏറ്റവും കൂടുതൽ പൊള്ളുന്ന ആലിയെ തൊടുമ്പോഴാണെന്നോർത്തതും ഒന്ന് ചിരിച്ചവൻ. കാർത്തി സർ, ശ്രദ്ധിച്ചേക്കണം. കാർത്തിയോട് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പോലീസ് ജീപ്പിന് പിന്നിലേക്ക് അബ്രാം കയറുന്നത് നോക്കി ധരണി ഒന്ന് ഏങ്ങിപ്പോയി. സാറിനൊന്നുമില്ല ധരണി, നാളെ തന്നെ സാർ ഇവിടെ തിരിച്ചു വന്നിരിക്കും. കാർത്തി അവളെ നോക്കി പറയുമ്പോൾ അകത്തു നിന്ന പാറു തിളങ്ങുന്ന കണ്ണോടെ ധരണിയെ നോക്കി. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണ് കാണെ പാറുവിന് വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്.
എന്താ എന്താ ധരണി കാര്യം? രാത്രി വെപ്രാളത്തോടെ വന്ന് കയറിയ വിഷ്ണുവിനെ കണ്ടതും ധരണി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണീരോടെ വിളിച്ചു. എന്താടി കാര്യം? എന്തിനാ അളിയനെ പോലീസ് കൊണ്ടുപോയത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിഷ്ണു ധരണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കെ ഹാളിൽ ഒരു സൈഡിലായിട്ടിരുന്ന പാറു കടുപ്പം നിറഞ്ഞ മുഖത്തോടെ അവരെ നോക്കി. അല്ലെങ്കിലും അബ്രാമായിട്ട് ധരണിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിഷ്ണുവിന് അവളോട് ഇഷ്ടം കൂടിയിട്ടുണ്ട്. സഹോദരി കൺമുന്നിൽ നിന്ന് മാറിയപ്പോൾ ആകും സ്നേഹം തോന്നിയത്. അവരെ നോക്കി നിൽക്കെ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിയവൾ. എങ്കിലും വിഷ്ണു തന്നെ ശ്രദ്ധിച്ചാലോ എന്ന ഓർമ്മയിൽ മുഖത്ത് സങ്കടം നിറച്ചുകൊണ്ട് നിന്നു. ഈ ചേച്ചിയമ്മയോട് ഞങ്ങൾ ഒത്തിരി പറഞ്ഞതാ ഇച്ച നാളെ ഇങ്ങ് വരുമെന്ന്. എന്നിട്ട് ഒരേ കരച്ചിൽ തന്നെ. അതാ ഏട്ടനെ ഞങ്ങൾ വിളിച്ചത്. ഇച്ചു അവരെ നോക്കി പറയെ ധരണി അവനിൽ നിന്ന് മുഖമുയർത്തി കണ്ണുനീറൊന്ന് തുടച്ചു. കാർത്തിയും പൊന്നമ്മയും എല്ലാ ഹാളിൽ തന്നെയുണ്ട്. ജോ ആണ് അബ്രാമിനെ പോലീസ് കൊണ്ടുപോകാനുള്ള കാരണങ്ങളെല്ലാം പറഞ്ഞത്. അത് കേൾക്കി വിഷ്ണു അമ്പരപ്പോടെ നിന്നു. ഈ ചെറിയ കാര്യത്തിനാണോ അളിയനെ കൊണ്ടുപോയത്? തങ്ങളുടെ മുന്നിലിട്ട് ഒരുവനെ കൊന്നിട്ട് പോലും നിയമം നോക്കുകുത്തി പോലെ നിന്നതേ ഉള്ളൂ. എന്നിട്ടും വിഷ്ണു ഉള്ളാലെ സ്വയം ചോദിച്ചു പോയി. എങ്കിലും അവൻ അങ്ങനെ മിണ്ടാതെ പോകാൻ എന്തെങ്കിലും കാരണം ഉണ്ടാകും എന്ന് ചിന്തിച്ചവൻ. ധരണിയെ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് വിഷ്ണു കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്. അതിൻ്റെ ഒരു ആശ്വാസമുണ്ട് ആൾക്കിപ്പോൾ. പൊന്നമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവരും കഴിച്ചെങ്കിലും ധരണിക്ക് മാത്രം ഒന്നും തൊണ്ടയിൽ നിന്നും ഇറങ്ങിയില്ല. അവളിൽ അത്രയ്ക്ക് അബ്രാം നിറഞ്ഞു നിൽക്കുന്നു എന്ന ഓർമ്മയിൽ വിഷ്ണു ഒരു ദീർഘശ്വാസം എടുത്തു. നിന്നെ ഒന്ന് വിശദമായി കാണാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നാളെ രാവിലെ പോകുമെന്ന് വീട്ടിൽ അത്രയും ഉറപ്പോടെ നീ പറഞ്ഞിട്ട് വന്നെങ്കിൽ അതുള്ളത് തന്നെയാകും. അല്ലെങ്കിൽ നടു റോഡിലിട്ട് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ നിന്നെ പൂട്ടാൻ ഇമ്മാതിരി ചീള് കേസൊന്നും പോരെന്ന് എനിക്കറിയാം. ഋഷി ഒരു ചിരിയോടെ പറഞ്ഞത് കേട്ട് അബ്രാം വെറുതെ അവനെ നോക്കി നിന്നതേയുള്ളൂ. ഞാൻ നിന്നെ അങ്ങ് കൊന്നാലോ അബ്രാം? പോലീസ് ലോക്കപ്പിൽ നിൽക്കുന്ന അബ്രാമിനെ പുറകിലേക്കൊന്ന് തള്ളിക്കൊണ്ട് ദേഷ്യത്തെ ഋഷി ചോദിച്ചതും പുച്ഛത്തോടെ ചുണ്ടു ചുളിച്ചു അവൻ. നിന്റെ ഈ പുച്ഛമുണ്ടല്ലോ, അതങ്ങ് തീർത്തു തരട്ടെ ഞാൻ. നീ പൊത്തി വളർത്തുന്ന ആ കുരുന്നില്ലേ നിന്റെ ആലി, അവൾ ഈ രാത്രി അങ്ങ് തീർന്നു പോയാലോ? ഡാ! ഋഷി ഒരു ഈണത്തിൽ പറഞ്ഞു തീർന്നു അബ്രാം അവനെ ചുവരോട് ചേർത്ത് കഴുത്തിൽ കൈമുട്ട് അമർത്തിയിരുന്നു. അബ്രാമിനെ പേടിയായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പോലീസുകാർ ആരും അകത്തേക്ക് കയറിയിരുന്നില്ല. ഋഷി ശ്വാസം കിട്ടാതെ പിടഞ്ഞത് അമർഷത്തോടെ അബ്രാം അവനിൽ നിന്ന് തന്റെ കൈയെടുത്തു. അപ്പോഴേക്ക് അവൻ ശ്വാസം ആവോളം വലിച്ചെടുത്തുകൊണ്ട് അബ്രാമിനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. എന്റെ പെങ്ങളെ നീ ഒരു ദൈവമില്ലാതെ കൊന്നു തള്ളിയതുപോലെ നിന്റെ ആ മൂന്ന് കുരുന്നുകളെ ഞാൻ തീർക്കും അബ്രാം. ഇതെന്റെ വാശി കൂടെയാ. ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് നീയും തിരിച്ചറിയണം. ശ്വാസം നേരെ എടുത്തു തുടങ്ങിയതും ഋഷി അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ദേഷ്യം അമർത്തി നിന്നു അബ്രാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്തായാലും നീ അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണ്. ഇപ്പൊ പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതല്ല. എങ്കിലും നിന്റെ ഈ കുലുങ്ങാത്ത ഭാവം കാണുമ്പോൾ നിന്നെ തോൽപ്പിക്കാൻ എനിക്ക് തോന്നുന്നല്ലോ അബ്രാം. പകയോടെ ഋഷി തന്റെ കഴുത്തിൽ നിന്ന് കൈകൾ എടുത്തുകൊണ്ട് പറഞ്ഞതും അലസമായ അബ്രാം ചുവരിൽ ചാരിയങ്ങ് നിന്നു. നിന്റെ ഭാര്യയല്ലേ ധരണി, അവളെക്കുറിച്ചുള്ള ഒരു സീക്രട്ടാണ്. ഋഷി വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞത് കേട്ടും അബ്രാം പുരികം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. നിന്റെ പപ്പയും അമ്മയും കൊന്നു തള്ളിയവരല്ലേ? അവർക്കൊരു മകളുണ്ടായിരുന്നല്ലോ. അവൾ നിന്നോടുള്ള പകയെ കഴിയുകയായിരുന്നു ഇത്രയും വർഷം. ഋഷി പറയുമ്പോൾ അബ്രാം ബാക്കി കൂടെ കേൾക്കാൻ അവനെ തന്നെ നോക്കി നിന്നു. ആ പെൺകുട്ടി നിന്നെ തകർക്കാൻ കണ്ടുപിടിച്ച മാർഗം എന്തായിരുന്നു എന്നറിയാമോ? ആലി. ഋഷി പറയെ അബ്രാമിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ആലി മാത്രമല്ല, നീ നിധി പോലെ കൊണ്ട് നടക്കുന്ന ആ മൂന്ന് പേരും ആണ് അവളുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവൾ കണ്ടുപിടിച്ച മാർഗമായിരുന്നു അബ്രാം നിന്റെ ഭാര്യ പദവി. മനസ്സിലായില്ലേ? കൂർത്തു വന്ന അബ്രാമിന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയ ഋഷി.
അവൾ അവൾ നിന്റെ ഭാര്യയാണ് അബ്രാം. നിന്റെ ശത്രുവിന്റെ രക്തം. നിന്റെ പതനം കാണാൻ കച്ചകെട്ടി ഇറങ്ങി വന്നവൾ. ഒരു തരം ആനന്ദത്തോടെ ഋഷി പറഞ്ഞു നിർത്തിയതും അബ്രാം കണ്ണുകൾ മുറുകെ അടച്ചു കളഞ്ഞു. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖവും ഞരമ്പ് പിടഞ്ഞു നിൽക്കുന്ന കൈയുമൊന്ന് നോക്കിക്കൊണ്ട് ഋഷി ചിരിയോടെ പുറത്തേക്കിറങ്ങി. സെല്ലിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അബ്രാമിന്റെ ആ തകർന്നുള്ള നിൽപ്പ് കാണാൻ ഋഷിയുടെ മുഖം വല്ലാതെ ഒന്ന് വിടർന്നു. ധരണി, അവളെ ഞാനും വല്ലാതെ മോഹിച്ചു പോയി അബ്രാം. നിന്നിൽ നിന്നവളകന്നാൽ എന്റേതായല്ലോ. പിറുപിറുത്തുകൊണ്ട് തന്റെ ഓഫീസ് റൂമിലേക്ക് പോയവൻ സമാധാനത്തോടെ ചേറി ചാരിയൊന്നിരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ചിരിയോടെ തന്റെ ഫോൺ എടുത്തു. അതിൽ ധരണി എന്ന് സേവ് ചെയ്തേക്കുന്ന നമ്പർ ഡയൽ ചെയ്ത് ചെവിയിൽ വെക്കുമ്പോൾ അവൾ കോൾ എടുക്കുമെന്ന് ഒരു ഉറപ്പും അവനില്ലായിരുന്നു. ഹലോ. മറുവശത്ത് നിന്ന് വെപ്രാളം നിറഞ്ഞ ശബ്ദം കേട്ടത് ഋഷി വശ്യത നിറഞ്ഞ ഒരു തരം ചിരിയോടെ കണ്ണുകൾ അടച്ചുകൊണ്ട് വീണ്ടും അവളുടെ ശബ്ദം കേൾക്കാനായി കാതോർത്തു. സാർ, കേൾക്കുന്നില്ലേ? ഇച്ചായൻ ഇച്ചായൻ എവിടെ? അവളുടെ പരവേശം നിറഞ്ഞ വാക്കുകൾ കേൾക്കെ ദേഷ്യത്തോടെ കണ്ണുകൾ അടച്ചൊന്ന് തുറന്നു അവൻ. വരും, പക്ഷെ ഉടനെയില്ല. ഋഷിയുടെ ശബ്ദത്തിൽ മുറുക്കം കൂടിയെന്ന് തോന്നിയതും ധരണി ഒന്നും പറയാതെ മൗനമായി നിന്നു. അവളുടെ മൗനത്തിന്റെ കാരണം മനസ്സിലായതുപോലെ അവനൊന്ന് ചിരിച്ചു. ഭർത്താവിനെ പോലീസ് പിടിച്ചതിന് വിഷമിച്ചിരിക്കുകയായിരുന്നു ഉത്തമ ഭാര്യ. എന്തായാലും ആളിവിടെ നിന്ന് ഇറങ്ങി വരുന്നത് നിനക്കൊരു സമ്മാനം കൊണ്ടായിരിക്കും. ഋഷിയുടെ കളിയാക്കിയുള്ള സംസാരം കേട്ടതും ധരണിയുടെ പുരികം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞുപോയി. നീ ആരാണെന്ന വിവരം ഞാൻ കുറച്ചു മുമ്പേ അബ്രാമിനോട് പറഞ്ഞതേ ഉള്ളൂ. പാവം ഷോക്കായി എന്ന് തോന്നുന്നു. അത്രമേൽ ആഗ്രഹിച്ച് അവൻ അടക്കി പിടിച്ചതല്ലേ നിന്നെ. അത് ശത്രുവിന്റെ മകളാണെന്നറിഞ്ഞപ്പോൾ തകർന്നു പോയി കാണും. എന്തായാലും ഞാൻ പറഞ്ഞത് മാത്രം വിശ്വസിച്ച് അബ്രാം നിന്നെ സംശയിക്കാനൊന്നും പോകുന്നില്ല. എങ്കിലും ആ ഉള്ളിൽ ഒരു തീപ്പൊരി വീണിട്ടുണ്ട്. അതും ഞാൻ കാരണം. അവൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയം ആദ്യം ചെയ്യുന്നത് നിന്നെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുന്നതാകും. ഋഷി ചിരിയോടെ പറഞ്ഞത് കേട്ട് നെഞ്ച് വല്ലാത്തൊരു വിങ്ങൽ വന്നു പോയി അവൾക്ക്. ധരണി ഞെട്ടലോടെ നിൽക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് ഫോൺ കട്ട് ചെയ്തവൻ കണ്ണുകളടച്ചു. ധരണി, എന്താ? ഏ നീ എന്താ ഇങ്ങനെയാകെ വിയർത്തു നിൽക്കുന്നത്? എന്തെങ്കിലും കണ്ട് പേടിച്ചോ? പുറത്ത് ഫോണും പിടിച്ച് വിയർത്തു നിൽക്കുന്ന ധരണി തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് വിഷ്ണു ഒരു സംശയത്തോട് ചോദിക്കുമ്പോൾ അവൾ ഒരു ആശ്രയം കിട്ടിയതുപോലെ അവനെ മുറുകെ ഒന്ന് പുണർന്നു പോയി. എന്താടി? ഏ? ധരണിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി ഒന്ന് പേടിച്ചു പോയെങ്കിലും അവൾ അബ്രാമിന്റെ കാര്യോർത്തുള്ള സങ്കടത്തിലാണെന്ന് കരുതി ആ തലയിൽ പതിയെ തഴുകിക്കൊണ്ട് സ്നേഹത്തോട് ചോദിച്ചു അവൻ. ഏട്ടാ, അയാൾ ആ ഋഷിയാണ് വിളിച്ചത്. ധരണി വിറയലോടെ പറഞ്ഞത് കേട്ടതും വിഷ്ണു അവളെ നേരെ നിർത്തിക്കൊണ്ട് ബാക്കി കേൾക്കാനെന്ന പോലെ ആ മുഖത്തേക്ക് നോക്കി. അയാൾ ഇച്ചായനോട് ഞാൻ ആരാണെന്ന് സത്യം അയാൾ പറഞ്ഞെന്ന്. ഇനി ഇനി എന്നെ ഇച്ചായൻ വെറുത്താൽ പണ്ടത്തെ പോലെ ആരും ഇല്ലാത്തവളായി പോകില്ലേ ഞാൻ? എനിക്കിവിടെ നിന്ന് പോകണ്ട. ഈ കുട്ടികളെ, ഇച്ചായനെ, അവരെ ഒന്നും വിട്ടുപോകാൻ എനിക്ക് പറ്റില്ല. ധരണി വെപ്രാളം പിടിച്ചതുപോലെ പറഞ്ഞത് കേട്ടതും വിഷ്ണു ഞെട്ടലോടെ അവളെ അടക്കി പിടിച്ചു. ധരണി മോളെ, നീ ഒന്ന് സമാധാനപ്പെട്. അളിയൻ വരുമ്പോൾ നമുക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് വിഷ്ണുവിനറിയാമെങ്കിലും ഇപ്പോൾ ധരണിക്കൊരാശ്വാസമാകുമല്ലോ എന്ന് കരുതി അവൻ അങ്ങനെയാണ് പറഞ്ഞത്. അതിന് ഇല്ല എന്ന രീതിയിൽ അവൾ തല ചലിപ്പിക്കുന്നുണ്ട്. ഇല്ല വിഷ്ണു ഏട്ടാ, ഇച്ചായൻ ആളുടെ പക എന്നോടും കാണുമായിരിക്കും. അങ്ങനെയല്ലെങ്കിലും എന്നെ ഇനിയും ഭാര്യയായിട്ട് കാണാൻ ആൾക്ക് പറ്റില്ലായിരിക്കും. ഓർത്തിട്ട് എനിക്ക് നെഞ്ചൊക്കെ വിങ്ങുന്നത് പോലെ. ധരണി കരച്ചിലോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും വിഷ്ണുവിന് അവളുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി. കുട്ടികളെല്ലാവരും നേരത്തെ കിടന്നത് നന്നായി എന്ന് അവനപ്പോൾ ചിന്തിച്ചു. എങ്കിലും അകത്തുനിന്നും ആരെങ്കിലും തങ്ങളുടെ സംസാരം കേൾക്കുന്നുണ്ടോ എന്നറിയാൻ അവൻ ഉള്ളിലേക്കൊന്ന് നോക്കി.
ഞാൻ ഞാൻ സംസാരിക്കാൻ ധരണി, നീ ഇങ്ങനെ കരയാതെ. പൊറുക്കില്ല വിഷ്ണുവേട്ടാ എന്നോട്? ഞാൻ ചതിക്കാൻ വേണ്ടിയല്ലേ ഈ സ്നേഹമൊക്കെ കാണിച്ചത്? ഇപ്പോഴും അങ്ങനെയാണെന്ന് ഓർക്കില്ലേ? എനിക്ക് ആ മുമ്പിൽ പോയി നിൽക്കാൻ വയ്യ. ധരണി ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഊർന്നിറങ്ങി. അവളെ അടക്കി പിടിച്ചുകൊണ്ട് എന്തു വേണമെന്നറിയാതെ വിഷ്ണു ഒന്ന് പകച്ചിരുന്നു പോയി. രാവിലെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ അബ്രാമിന്റെ മുഖം കടുത്തു തന്നെയിരുന്നു. അവൻ വേഗം പുറത്തിറങ്ങുമെന്നറിയാമെങ്കിലും ആ മുൻപിൽ പോയി നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഋഷി അവനെ ഇറക്കി വിടാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. കുട്ടികൾ? അവനെ കൂട്ടാൻ വന്ന കാർത്തിയോട് ഗൗരവത്തോടെ അബ്രാം ചോദിച്ചു. അവർ ഓക്കെയാണ് സാർ. സാർ വരുന്നത് നോക്കിയിരിക്കുക. പക്ഷെ മേഡം ഇതുവരെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ സാറിനെയും കൊണ്ടേ വരൂ എന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ധരണിക്ക് അബ്രാമിനോടുള്ള സ്നേഹം കണ്ട ഓർമ്മയിൽ കാർത്തി ഒരു ചിരിയോടെ പറഞ്ഞതിന് അബ്രാം ഒന്ന് അമർത്തി മൂളി. അവന്റെ ഗൗരവം നിറഞ്ഞ ഭാവം കണ്ടതും പിന്നെ ഒന്നും സംസാരിക്കാതെ കാർത്തി കാറെടുത്തു. ഇതേ സമയം സന്തോഷത്തോടെ പുറത്തിരിക്കുന്ന കുട്ടികൾക്കരികിൽ ഒരു ടെൻഷനോടെയാണ് വിഷ്ണു ഇരുന്നത്. എല്ലാം അറിഞ്ഞ അബ്രാം എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് അവനൊരു ഊഹവുമില്ലായിരുന്നു. കൂടാതെ ധരണിയുടെ ഇപ്പോഴുള്ള അവസ്ഥ. ഇന്നലെ രാത്രി വിഷ്ണു ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് അവൾ റൂമിൽ പോയി ഒന്ന് കിടന്നത്. രാവിലെ അബ്രാം വരുമെന്ന വിവരം പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് കുട്ടികൾ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അടച്ചതാണ് ധരണി ആ റൂം. അബ്രാമിനെ ഫേസ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല എന്ന് ഓർത്തതും അവനിൽ നിന്ന് ഒരു ദീർഘശ്വാസം ഉതിർന്നു. എന്തൊക്കെ പറഞ്ഞാലും അബ്രാം അവളെ ഇനി സ്വീകരിക്കില്ല എന്ന് തോന്നി വിഷ്ണുവിന്. അത്രയും വിശാല മനസ്കത ഒന്നും അവന് കാണില്ല. പക്ഷെ അത് പറഞ്ഞ് ധരണിയെ വേദനിപ്പിക്കാൻ വയ്യ. അബ്രാം അവളെ തള്ളിപ്പറഞ്ഞാൽ ഇനിയും അവളെ ഇവിടെ നിർത്താതെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിച്ചിരുന്നു വിഷ്ണു. ആ ഉറപ്പിൽ തന്നെയാണ് അവൻ അബ്രാമിനെ കാത്തിരിക്കുന്നതും. ഒത്തിരി നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അബ്രാമിന്റെ കാർ വന്നു നിന്നതും ഒരു ടെൻഷനോടെയാണ് വിഷ്ണു എഴുന്നേറ്റ് നിന്നത്. കുട്ടികളുമായുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ട് അവനൊരു സൈഡിലായി മാറി നിൽക്കുന്നു. ധര എവിടെ? മുഴക്കമുള്ള ദൃഢതയിൽ നിറഞ്ഞ അബ്രാമിന്റെ ശബ്ദം കേട്ടതും ഉമിനീർ ഇറക്കിപ്പോയി വിഷ്ണു. അവന്റെ മുഖത്ത് തീർത്തും ഗൗരവമാണ് നിറഞ്ഞു നിൽക്കുന്നത്. റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അബ്രാമിന്റെ റൂമിന് നേരെ ചൂണ്ടി വിഷ്ണു വിറയലോടെ പറയുമ്പോൾ അവനെ രൂക്ഷമായി നോക്കി അവിടേക്ക് നടന്നു അബ്രാം.